സിനിമയിലും ടെലിവിഷൻ ഷോകളിലും ഉദ്ഘാടന വേദികളിലും മറ്റു പൊതുപരിപാടികളിലുമെല്ലാം ഇപ്പോൾ വളരെയധികം സജീവമാണ് മിയ ജോർജ്. ഒന്നിൽ നിന്നും മാറി നിൽക്കുന്നില്ല. സോഷ്യൽ മീഡിയയിൽ സജീവമായ നടി പങ്കുവയ്ക്കുന്ന ഫോട്ടോകളും വീഡിയോകളുമെല്ലാം വളരെ പെട്ടെന്ന് ശ്രദ്ധ നേടാറുണ്ട്. ഫോട്ടോകളിൽ ആകർഷണം മിയയുടെ സൗന്ദര്യം തന്നെയാണ്. ഏറ്റവും ഒടുവിൽ പിങ്ക് നിറത്തിലുള്ള വേഷം ധരിച്ച് അതിമനോഹരമായ ഏതാനും ചിത്രങ്ങൾ മിയ പങ്കുവച്ചിട്ടുണ്ട്. ചില സമയം മാന്ത്രികത അനുഭവപ്പെടുന്നു എന്ന് പറഞ്ഞാണ് മിയ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ജെയിംസ് കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്ത വേഷത്തിൽ അതിസുന്ദരിയായി മിയയെ ചിത്രത്തിൽ കാണാം. ശബരിനാഥാണ് സ്റ്റൈലിംഗ് ചെയ്തിരിക്കുന്നത്. നിതിൻ സി ചന്ദ്രകുമാർ പകർത്തിയ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു. ശരിക്കും നിങ്ങളെ കാണുമ്പോൾ ഞങ്ങൾക്കും ഒരു മാജിക് തോന്നുന്നുണ്ട് എന്നൊക്കെയാണ് കമന്റുകൾ വരുന്നത്.